ഇന്ന് നമ്മൾ മൂന്നാമത്തെ ദിവസം. നമ്മുടെ സ്റ്റാർട്ടിങ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതേപോലെ സെക്കൻഡ് വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ അതിലൊരാൾ മൂപ്പര് കമൻറ്റ് ചെയ്തായിരുന്നു, എന്ത് ചെരുപ്പ് വേണമെന്ന്. നമ്മൾ ചെരുപ്പ് ഏകദേശം ഇട്ടിട്ടുണ്ട്. ഫസ്റ്റത്തെ ദിവസം വരുമ്പോൾ നമ്മൾ എന്തായാലും ഫസ്റ്റത്തെ രണ്ട് ക്ലാസ്സോളം നമ്മൾ എന്താക്കൂല, ചെരുപ്പ് ഇടിപ്പിക്കൂല. കാരണം ആ ക്ലച്ച് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലായി വരാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ഓൾറെഡി എന്താക്കി, ചെരുപ്പിട്ട് തുടങ്ങി. ഇന്ന് നമ്മൾ മൂന്നാമത്തെ ദിവസമാണ്. ക്ലാസ് നോക്കുവാണെങ്കിൽ നാലാമത്തെ ക്ലാസ്. ഓക്കെ, അപ്പോൾ ഇന്ന് തുടങ്ങിയിട്ടുള്ളൂ. തുടങ്ങിയൊരു കിലോമീറ്റർ ഏകദേശമായി. നമ്മളൊരു ഇരുന്നൂറ്റ അഞ്ചര കിലോമീറ്ററാണ് നമ്മളൊരു ക്ലാസ് എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അഞ്ചര കിലോമീറ്റർ വെച്ചിട്ട് അങ്ങനെ നാലാമത്തെ ദിവസമാണ് ഇന്ന്. ഇപ്പം നമ്മുടെ വണ്ടി ഏത് ഗിയറിലാണ് മോളെ പോണേ?
ഏ
ഇപ്പം ഏത് ഗിയറിലാണ് പോണേ?
ഫസ്റ്റ് സെക്കൻഡ് ഇയർ.
പർ ഓക്കെ, അപ്പോൾ അത്ര സ്പീഡ് വേണോ? വണ്ടീൻ്റെ ആ എരപ്പ് കേൾക്കണ കണ്ടോ? ആ എരപ്പ് കേൾക്കണ എന്തുകൊണ്ടാണ്? സ്പീഡ് കൂടുതലായിട്ടാണ്. അപ്പോൾ അത്രയും വേണ്ട. നിനക്കിപ്പോൾ ഇവിടെ തേടി പോകാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അപ്പം നീ എന്ത് ചെയ്യണം, ഒരു ഇരുപതിൽ സ്പീഡ് മതി. ഇപ്പം റെഡിയായി കേട്ടോ. അത് നോക്കണം. എന്നിട്ട് മുന്നോട്ട് നോക്കി പോവാണ്. ഇനി നിനക്ക് തേടി പോകണമെന്നുണ്ടെങ്കിലേ നീ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇനി സ്പീഡിൽ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സെക്കൻഡിലാണെങ്കിൽ ഈ ഒരു സ്പീഡിലേ പോകാൻ പാടുള്ളൂ.
ഇരുപത്.
ഓക്കെ, ഇരുപത്. അപ്പോൾ മെല്ലെ ഇനി വണ്ടി ഒന്ന് സ്പീഡാക്കുവാണ്. ആക്കി നോക്ക്, മെല്ലെ ആക്കി നോക്ക്. അപ്പോൾ സ്റ്റിയറിങ് കറക്റ്റ് നേരെ പിടിച്ചു. അത്രയും തിരിക്കാനുണ്ടോ? അപ്പോൾ വണ്ടി എങ്ങോട്ട് പോയി? ആ നേരെയും കഴിഞ്ഞിട്ട് വണ്ടി എങ്ങോട്ട് വന്നു? ലെഫ്റ്റിലോട്ട് വന്നു. അപ്പോൾ ഇവിടുന്ന് മെല്ലെ വളയ്ക്കുവാണ്. ഒന്ന് നോക്കാം, നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. ഓക്കെ, മെല്ലെ ഇങ്ങോട്ട് വന്നു. ആ അങ്ങേ അറ്റത്തെ ആ ഓല കണ്ടോ? ഓലേൻ്റെ ലെവലിൽ സ്റ്റിയറിങ് നേരെ പിടിച്ചു. ആക്സിഡൻറ്റ് കാലെടുത്തു. ക്ലച്ച് ഒന്ന് ചവിട്ടിക്കേ, ന്യൂട്രാക്ക്, തേർഡിലിട്, കാലെടുക്ക്, പോട്ടെ. കാലെടുക്കാൻ താമസം വന്നുകൊണ്ടാണ് ഇപ്പം എന്തായത്, ആ വണ്ടി സ്പീഡ് കുറഞ്ഞത്. ആ ഫസ്റ്റ് ഗിയറിൽ മാത്രമേ നമുക്ക് എന്തുള്ളൂ, സോഫ്റ്റായിട്ട് എടുക്കേണ്ടുള്ളൂ. ബാക്കിയൊക്കെ എടുക്കണം കേട്ടോ. നീ എടുത്തു വന്നപ്പോൾ നിനക്ക് തന്നെ നീ അവിടെ ഇച്ചിരി ഹോൾഡായി പോയില്ലേ? അത്ര വേണ്ട. ഇനി മുന്നോട്ട് മുന്നോട്ട് നോക്ക്. ഈ ഇടത്തേക്ക് ഇച്ചിരി വിട്ടിട്ട് കയറ്റി പിടിക്ക്. മുന്നോട്ട് മുന്നോട്ട് നോക്ക്. അപ്പം നമുക്ക് റോഡ് തെളിഞ്ഞു വരും. ഓക്കെ, പൊക്കോട്ടെ. നോക്ക് വണ്ടി എങ്ങോട്ടാ പോണേ. അപ്പം ഏകദേശമൊക്കെ സെറ്റായി വരുന്നുണ്ട്. നീ ഇവിടുന്ന് വീഡിയോ എടുത്തോട്ടോ, എന്നാലേ കാണുള്ളൂ. സ്റ്റിയറിങ് പിടിക്കണം, ഞാനിവിടെ ഇരിക്കുമ്പോൾ കാണൂല. ഓക്കെ, പൊക്കോട്ടെ. അപ്പം ഇന്ന് നമ്മള് മൂന്നാമത്തെ ദിവസം നാലാമത്തെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ടിങ് വീഡിയോ തൊട്ട് ഇട്ട കുട്ടീൻ്റെ കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഫുൾ വീഡിയോയും നമ്മൾ എന്ത് ചെയ്യും, മുന്നോട്ട് നോക്ക്. ഫുള്ള് ക്ലാസ്സിൻ്റെ നമ്മൾ എന്ത് ചെയ്യും, സ്റ്റെപ്പാക്കി സ്റ്റെപ്പാക്കി നമ്മുടെ യൂട്യൂബിൽ നമ്മൾ ഇടും. ഇൻസ്റ്റയിൽ ഉണ്ടാവില്ല, യൂട്യൂബിൽ എന്തായാലും ഇടും. അപ്പൊ നമ്മളിത് എടുക്കണതും ഇടണതും എന്തിനാ വെച്ച് കഴിഞ്ഞാല് ഇവർക്ക് തന്നെ ഇത് കഴിഞ്ഞിട്ട് കാണാൻ പറ്റും അവരെത്രമാത്രം ഇമ്പ്രൂവ്മെന്റ് ആയിന്ന്. നോക്കൂ, ടിപ്പർ വരുന്നുണ്ട്, നമുക്കൊന്നുമില്ല. മുന്നോട്ട് മുന്നോട്ട് നോക്കിയാൽ മതി. മുന്നോട്ട് നോക്കും, മുന്നോട്ട് നോക്കുമ്പോൾ കിട്ടും. ഓക്കെ, കഴിഞ്ഞ ദിവസം എടുത്തപ്പോൾ നമ്മുടെ വണ്ടി ഈ വളവ് വളച്ചപ്പോൾ റോട്ടിന്റെ പുറത്തേക്ക് കൂടി ആയിരുന്നു പോയത്. നിനക്ക് ഓർക്കുണ്ടോ? ഓക്കെ, ആ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മാറ്റം കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ പറയണേ ഇത് തുടക്കക്കാർക്കാണ്, അറിഞ്ഞ് പഠിച്ചു വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നമ്മൾ എന്ത് ചെയ്യണേ ഇടണേ. റോഡ് കാണില്ലല്ലേ, എന്നെയല്ല കാണണേ.
സ്റ്റിയറിംഗ് തിരിക്കണ റോഡൊക്കെ കാണില്ലേ മോനെ? Okay, set. അപ്പൊ നമ്മളെന്താ വെച്ചാൽ തുടക്കക്കാർക്കാണ്, അപ്പം ഒന്നും അറിയാത്തവർക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അറിയണവർക്കല്ല. അപ്പൊ ഇത് ഒന്ന് തൊട്ട് നമുക്ക് നമ്മൾ വരുന്ന ഓരോ ദിവസത്തെ ക്ലാസ് നമുക്കത് ഇതിലിടുവാണെങ്കിൽ ഇത് കാണുന്നവർക്കും വാച്ച് ചെയ്യണവർക്കും ചെറിയ തോതിൽ എന്താവും, അവർക്ക് ഉപകാരപ്പെടുന്ന എനിക്ക് ഉറപ്പുണ്ട്. ഇനി ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വിളിക്കാം, ചോദിക്കാം. എനിക്ക് അറിയണ കാര്യം ഞാൻ എന്ത് ചെയ്യും, പറഞ്ഞു തരും. ഓക്കെ, പിന്നെന്താ വെച്ചാൽ ഇനി ബാക്കിയുള്ള വീഡിയോസ് നമ്മൾ എന്ത് ചെയ്യും, പുറകെ വരും. ഇപ്പോൾ ഓൾറെഡി ഇന്ന് നാലാമത്തെ ക്ലാസ്, ഏകദേശം മൂന്നാമത്തെ ഗിയറിലിട്ട് ആ സ്റ്റിയറിംഗ് ഒക്കെ ഏകദേശം റെഡിയായി, ഫുള്ള് ക്ലിയർ ആയി എന്നല്ല, എന്നാലും ആ നാല് ക്ലാസ്സിൽ വെച്ച് നോക്കുമ്പോൾ എന്താ നിന്റെ അഭിപ്രായം പറഞ്ഞേ?
കുറച്ചും കൂടി ഒരു മാറ്റം
അപ്പൊ കയറി ഇരുന്നപ്പോ ഇച്ചിരി കയ്യിൽ നിന്ന് പോയില്ലായിരുന്നോ?
ആ.
പോയി. പക്ഷെ ആ പോയത് നമുക്കിവിടെ മാറ്റം കിട്ടിയില്ലേ? ഓക്കെ, എന്താ തോന്നുന്നു നിനക്ക് ആ നാല് ക്ലാസ് ആയപ്പം?
ആദ്യത്തെക്കാട്ടിലും മെച്ചപ്പെട്ടു.
മെച്ചപ്പെട്ട് വരുന്നുണ്ട്. ഓക്കെ, എന്നാലും നമ്മൾ നാല് ക്ലാസ് അല്ലേ, അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്തായി, സ്റ്റിയറിംഗ് ആണേലും ഗിയർ ആണേലും മൊത്തം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലേ? ഉണ്ടോ? ഉണ്ട്. ഓക്കെ, മുന്നോട്ട് നോക്ക്, മുന്നോട്ട് നോക്ക്. ഓക്കെ, മുന്നോട്ട് ഇച്ചിരിയും കൂടെ നോക്കിയാൽ മതി, അപ്പൊ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.